അപ്പോൾ എല്ലാവരും കൂടി ഒത്തു ചേരുന്നൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. ഇങ്ങനെ ചേർന്ന ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഐറ്റംസൊക്കെ ഉണ്ടാക്കി അതിന്റെ ഇടയിൽ ഓരോ പ്ലേറ്റിലൊക്കെ ആയിട്ട് എല്ലാവരും കൂടി വട്ടത്തിലിരുന്നിട്ടും നിലത്തിരുന്നിട്ടൊക്കെ ആയിരിക്കട്ടെ കഴിക്കാറ്. അത് നല്ല രസമാണല്ലോ. ഒരുപാട് പേരുണ്ട് കേട്ടോ, കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി ആയിട്ടും മക്കൾ ഒരുപാട് പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി സംസാരിച്ച് കഥ പറഞ്ഞിട്ടും ഇതേപോലെ ഇപ്പോൾ ഒരു സദ്യ ഉണ്ടാക്കി കഴിച്ചത്. ഓണായിട്ട് വേറെ പരിപാടിയൊന്നും ആയിട്ടല്ല, അങ്ങനെ ചേരുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് മാത്രം കേട്ടോ. ചിലപ്പോൾ ബിരിയാണി ആയാലും തേങ്ങാച്ചോറ് അതുപോലെ എന്തെങ്കിലും നെയ്ച്ചോറ് ഇതെന്തായാലും ചിലപ്പോൾ അതിന്റെ ഇലയൊക്കെ ഇട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇറച്ചിയും പുളിയൊക്കെ ഉണ്ടാക്കുമല്ലോ, ഇതൊക്കെ ഒരു പ്ലേറ്റിൽ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്നലെ കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല, ഒരു കുറ്റും പീപ്പൊന്നും ഇല്ലാത്ത വീടായി മാറും എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ചേർന്നാൽ പിന്നെ വീട് തന്നെ അവിടെ ഉണ്ടാവില്ല. അതാണ് അതിന്റെ അവസ്ഥ. ഞങ്ങളൊക്കെ കണ്ട് പോകുന്നാലാണ് വീട് കാലിയാവില്ല. അപ്പോൾ പിന്നെ വീടൊക്കെ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ ഉമ്മ പിന്നെ ആ ഒരു പേരും പറഞ്ഞ് കണ്ടായിരിക്കട്ടെ പിന്നെ പ്രശ്നം വരിക. ഇതുപോലെ ഒരുമിച്ച് കൂടാൻ വലിയ പാടാട്ടോ. ഒരാളെ കിട്ടുമ്പോൾ മറ്റാളെ കിട്ടില്ല, അവർക്കെല്ലാം ശരിയായി വരുമ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളാകും. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ഒരാഴ്ച മുമ്പ് തന്നെ എല്ലാവരും കൂടി പറഞ്ഞിടും. അങ്ങനെ പിന്നെ അവിടെ ഒരുമിച്ചാണ് കൂടും. അതാണ് പിന്നെ ഇങ്ങനെയായി മാറുക. അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാവരും പള്ള നിറച്ച് കഴിച്ച ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തള്ളിമറിച്ചിലൊക്കെ മറിച്ചിട്ടാ. അങ്ങനെ ഓരോരുത്തരുടെ തള്ളലൊക്കെ കേട്ട് ബാക്കിയുള്ള ഫുഡായിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു. ഏതായാലും ഇന്നലത്തെ ദിവസം അൽഹംദുലില്ലാ നല്ലൊരു ദിവസമായിരുന്നു, എല്ലാവരും ഒത്തുകൂടിയ ദിവസം.